വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 53-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആരാധനാക്രമം എന്ന പ്രമാണരേഖ പാസ്സാക്കുന്നതിന് നടത്തിയ വോട്ടെടുപ്പുകളെക്കുറിച്ചാണ്. പ്രധാനമായും മൂന്ന് വോട്ടെടുപ്പുകളാണ്. നമ്മൾ ഓരോ വോട്ടെടുപ്പിനെക്കുറിച്ച് പറഞ്ഞു, അതിനുശേഷമുള്ള വോട്ടെടുപ്പുകളെക്കുറിച്ചാണ് ഇനി ചർച്ച ചെയ്യുക. അതിനുശേഷമുള്ള മൂന്ന് വോട്ടെടുപ്പുകൾ. ആദ്യത്തെ വോട്ടെടുപ്പ് കമ്മീഷൻ നിയമിച്ചതിന് ശേഷം കൗൺസിൽ തുടങ്ങിയപ്പോഴേ കമ്മീഷൻ അവതരിപ്പിച്ച വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യണോ വേണ്ടയോ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ബഹുഭൂരിപക്ഷം മെത്രാന്മാരും അതിനോട് യോജിച്ചു. പിന്നീട് 1962 ഒക്ടോബർ 22-ന് ആരംഭിച്ച് നവംബർ 13-ന് അവസാനിച്ച ചർച്ചകൾക്ക് ശേഷം 1962 നവംബർ 14-ാം തീയതി ആദ്യത്തെ വോട്ടെടുപ്പ് നടന്നു. ആ ആദ്യത്തെ വോട്ടെടുപ്പിൽ 2192 പിതാക്കന്മാർ അനുകൂലിച്ച് വോട്ട് ചെയ്തു, 42 പേർ പ്രതികൂലിച്ചു വോട്ട് ചെയ്തു. പിന്നീട് വീണ്ടും ചർച്ചകൾ നടന്നു. ചർച്ചകൾക്ക് ശേഷം ആരാധനക്രമ നവീകരണങ്ങൾ ആവശ്യമാണെന്നുള്ള നിലപാടിലേക്കെത്തി. ആരാധനക്രമ ഗ്രന്ഥങ്ങൾ നവീകരിക്കണമെന്ന നിലപാടിലെത്തിക്കെത്തി. ആദ്യത്തെ വോട്ടെടുപ്പിൽ 7 വോട്ടുകൾ അസാധുവായിരുന്നു. പിന്നീട് രണ്ടാമത് നടന്ന വോട്ടെടുപ്പിൽ നവംബർ 1963-ലാണ്, ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം നവംബർ 22-ന് വോട്ടെടുപ്പ് നടത്തിയപ്പോൾ 19 എതിർ വോട്ടുകൾക്കും ഒരു അസാധു വോട്ടിനും ശേഷം 2158 വോട്ടുകളോടെ പല കാര്യങ്ങളും പാസാക്കി. പിന്നീട് മൂന്നാമതായിട്ട് 1963 ഡിസംബർ 4-ാം തീയതി വീണ്ടും വോട്ടെടുപ്പ് നടത്തി. ആ വോട്ടെടുപ്പ് നടത്തിയ ദിവസം ആരാധനക്രമത്തെ സംബന്ധിച്ചുള്ള കൗൺസിലിൻ്റെ പ്രമാണരേഖ പാസ്സാക്കപ്പെട്ടു. അത് ത്രെന്തോസ് സൂനഹദോസിൻ്റെ 400-ാം വാർഷിക ദിനമായിരുന്നു. 2147 പിതാക്കന്മാരാണ് അനുകൂലിച്ച് വോട്ട് ചെയ്തത്, 4 പേര് വിയോജിച്ച് വോട്ട് ചെയ്തു. അതായത് ആരാധനക്രമം എന്ന പ്രമാണരേഖയിലെ ആശയങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് ഈ ആശയങ്ങളോടൊക്കെ കത്തോലിക്ക സഭയിൽ യോജിക്കുന്നവരായിരുന്നു 4 സഭാപിതാക്കന്മാരൊഴിച്ച് ബാക്കി എല്ലാവരും. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആരാധനക്രമം എന്ന പ്രമാണരേഖയോട് ഏറ്റവും കൂടുതൽ വിയോജിച്ചത് ലെഫേബർ എന്ന ബിഷപ്പായിരുന്നു. ലെഫേബർ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പല പ്രമാണരേഖകളും വിയോജിച്ചു. അതായത് വിയോജിച്ച ബിഷപ്പ് സഭയിൽ നിന്ന് പുറത്തുപോയി. മറ്റ് ബിഷപ്പുകൾ സഭയുടെ ദൈവശാസ്ത്രജ്ഞരുടെയും വിശ്വാസികളുടെയും നൂറ്റാണ്ടുകളായി വളർന്നു വന്ന ആരാധനക്രമ രീതികളുടെയും ശൈലികളോട് ചേർന്ന് നിന്നുകൊണ്ട് ആരാധനക്രമത്തിന് പുതിയൊരു ഉണർവ് നൽകാനായിട്ട് തീരുമാനിച്ചു. ആ ഉണർവാണ് ഇന്നും സഭയിൽ നിലനിൽക്കുന്നത്.